ഹലോ നമസ്കാരം. കുരുമുളക് വള്ളി ഇങ്ങനെ നോക്കുന്നതിൻ്റെ അടിയിലാണ് നമുക്ക് ഒരു സംഭവം കണ്ടത്. നമ്മുടെ പറമ്പിൽ കൂണ് മുളച്ചിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് കൂണാണ്. ഇപ്പം മഴയൊക്കെ പോയി, മഴയൊക്കെ പോയത് കൊണ്ട് കൂണൊക്കെ മുളക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും പറമ്പിലൊക്കെ നോക്കിയാൽ ചിലപ്പോൾ കൂണുണ്ടാവും. ഇത് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ഈ ചിതൽപ്പുറ്റുണ്ടല്ലോ, ചിതൽപ്പുറ്റ് അത് ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അതിലുള്ള സ്ഥലത്തൊക്കെ ഇത് ഉണ്ടാവും. ഇതിപ്പോൾ ചെറിയ വലിയ വലിപ്പമൊന്നുമില്ലാത്ത ചെറിയ കൂണാണ്. ഇതിന് അരിക്കൂണെന്നാണ് പറയുക. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ നല്ലോണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പറിച്ച് പറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറിക്കുകയാണ്. ഇത് പറിക്കണ തന്നെ ഭയങ്കര രസമാണ്. പറിച്ച് ഇത് കഴിക്കാനും രസമാണ്, പറിക്കാനും രസമാണ്. ഇങ്ങനെ പറിക്കട്ടെ ഓരോന്ന്. ഉണ്ടോ, ചിലതൊക്കെ മുട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് എന്തായാലും പിന്നെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, കുറച്ചായിട്ട് വെച്ചിട്ട് കാര്യമില്ല. ഇതെന്തായാലും നമുക്ക് ഇതും കറി വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, ഇത് എല്ലാ സ്ഥ കൊല്ലം ഉണ്ടാകുന്ന സ്ഥലമാണെന്ന് അറിയില്ല. ഇതിപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ കണ്ടതാണ്. ഇവിടെ കുറച്ച് ചെതൽപ്പുറ്റൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ പണ്ട്. അപ്പം അതൊരു സാധ്യതയുള്ള സ്ഥലമാണ്. അങ്ങനെ ചെതൽപ്പുറ്റുള്ളിടത്താണ് സാധാരണ ഉണ്ടാവാറ്. കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു കൂണിൻ്റെ വീഡിയോ. ആ ഒരു സ്ഥലമല്ലത്. ആ സ്ഥലത്ത് ഉണ്ടാകാൻ സമയമായിട്ടില്ല. കഴിഞ്ഞ തവണ ഉണ്ടായ ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമുക്ക് നോക്കണം, അപ്പോൾ അത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ പറിക്കുകയാണ് മൊത്തത്തിൽ. കുറേ അത്യാവശ്യം നല്ല ഒരു കറിക്കുള്ള കൂണുണ്ട്. വാവ്,
മുട്ട് പറിക്കണ്ടേ?
അപ്പോൾ ഒക്കെ ഏകദേശം പറിച്ച് കയ്യാറായി കണ്ടോ. ചെറിയ ചെറിയ കൂണുകളാണൊക്കെ, എന്നാലും നല്ല ടേസ്റ്റുള്ള കൂണായിരിക്കും, നല്ല രസമുണ്ടാവും. ഇത്രയും കൂണുകളാണ് കിട്ടിയത്. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അവരവരെ പറമ്പിലൊക്കെ തിരയുക. ഇപ്പം മഴയൊക്കെ പോയത് കൊണ്ട് കൂണ് ഒക്കെ മുളച്ച് പൊന്താൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് എപ്പോഴും കിട്ടണ ഒരു സാധനമല്ല, വല്ലപ്പോഴൊക്കെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും തിരഞ്ഞ് കണ്ടുപിടിക്കുക. ഓക്കെ.